Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ സുഖമായിട്ടിരിക്കണേ അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പുതിയ വണ്ടി എടുത്തിട്ടോ. പുതിയതെന്നല്ല, കുഴപ്പമില്ലാത്തൊരു വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എടുക്കണോ വേണ്ടതിൻ്റെ ഒരു ഭയങ്കര കൺഫ്യൂഷനിലാണ്. പിന്നെ ഞങ്ങൾ ചെറിയ ഫാമിലി ആയതുകൊണ്ട് സ്കൂട്ടിയുമ്പോൾ എല്ലാവരും പോവില്ലല്ലോ. അപ്പോൾ ഏതായാലും പിന്നെ ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചിട്ടോ. അപ്പോൾ കാക്കു പിന്നെ പോകണത് കൊണ്ട് എടുക്കണോ വേണ്ടെന്നില്ല, അങ്ങനെ സംശയത്തിൽ ഞാൻ നിന്നതാണ്. പിന്നെ ഇപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും വണ്ടി വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വണ്ടി കിട്ടിയിട്ട് ഞങ്ങൾക്ക് ട്രീറ്റും കൂടി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി ഞാൻ ഇവിടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി കാണിച്ചിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളെ വണ്ടി, ഞങ്ങളെ ബെൻസ് കേട്ടോ. ഇതാണ് സാധാരണക്കാരുടെ ബെൻസാണ് ഈ കിടക്കുന്നത് കേട്ടോ. അടിപൊളി മുതലാണ്. അപ്പോൾ ദാ ശാലു ഇതിന്റെ എല്ലാം ഒന്ന് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മളെ വണ്ടി, ഞങ്ങളെ സ്വന്തം വണ്ടി, ഐശ്വര്യ ഐമിന്റെ സ്വന്തം വണ്ടി പറയും. അടിപൊളിയല്ലേ വണ്ടി? അപ്പോൾ താട്ടോ, ഇതാണ് നമ്മളെ വണ്ടി. ഇന്നലെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് കൊടുത്തത്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ പകൽ കാണിച്ചു തരാൻ വിചാരിച്ചു. രാത്രി തന്നെ ഞങ്ങൾ ട്രീറ്റിന് കൊണ്ടുപോയിട്ട് കാക്കൂനെ കൂട്ടി. അപ്പോൾ ആ വീഡിയോ കൂടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy.
അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കി. തനിമോളെ, ഷാലു, തനു, ഐഷു, ഐമി, നമ്മളെങ്ങട്ടാ പോകണത്?
അപ്പൊ ഇപ്പച്ചി പുതിയ വണ്ടി എടുത്തപ്പോ ഇപ്പച്ചിന്റെ treat ആണ്. അപ്പൊ ഞങ്ങള് അതിനാണ് പോണേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് പുതിയ വണ്ടി കിട്ടിയിരിക്കണേ. അപ്പൊ അതിന്റെ treat ചെയ്യാൻ പോവാണ്.
അപ്പൊ ഞങ്ങൾ ഇതാക്കണേ, ഞങ്ങളിപ്പോ നിലമ്പൂർക്ക് പോവാണ് കേട്ടോ. അപ്പൊ അവിടുന്നാണ് treat. എന്താ കഴിക്കണെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ വേണ്ടവർക്ക് എന്താണുള്ളത് വാങ്ങിത്തരാനാ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ് ഗൈസ്. ഏതായാലും എവിടെ ആണ് നിർത്തണ അറിയില്ല, അവിടെ എത്തിയിട്ട് കാണാൻ എന്തായാലും. ഓക്കേ. അപ്പൊ ഗൈസ് ഞങ്ങൾ യൂണിയൻ ഹോട്ടലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമ്മള് നിലമ്പൂരിലില്ല യൂണിയൻ ഹോട്ടലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമ്മളെ തനുമോളൊക്കെ ഇതൊക്കെ അടിപൊളിയായിട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളൊക്കെ പഴയതിട്ടിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്. treat കിട്ടുന്നില്ലത് അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോ പിന്നെ ട്രീറ്റും കൂടി ഇതിൽ കൂടെ ആയതാണ് കേട്ടോ. ഐഷു, ഐമി കേറുണ്ട് അവിടെ. ഐമി.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ആക്കിയത് പൊറോട്ടയും ചിക്കൻ 65 ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വരാൻ തന്നെ ഒരു അരമണിക്കൂറിന്റെ അടുത്ത് സമയം എടുത്തു കേട്ടോ. എന്നിട്ടാണ് ഫുഡൊക്കെ എത്തിയത്. എല്ലാവർക്കും ദേഷ്യമൊക്കെ വന്നു, എത്ര നേരമാണ് ഒരു പൊറോട്ടയ്ക്കും വേണ്ടി വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു 10-20 മിനിറ്റ് ആയപ്പോഴാണ് സാധനം കിട്ടിയത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാം കാലിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങോട്ട് പോകുന്നൊക്കെ കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങളെ വണ്ടി രാവിലെ ശരിക്കും കാണിച്ചു തരണ്ട് കേട്ടോ. ഐഷു മെച്ചില്ല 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 നാട് ആ മെച്ചിണ്ട് കേട്ടോ, അവിടെ ഇരുന്നാട്ടോ. ഷാലു ഇങ്ങോട്ട് മാറുന്ന. ആ ഐഷു, ഇത് പൊറാട്ട കഴിച്ചോ? കഴിച്ചോ? ചിക്കൻ കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ഗുഡ്. കുത്ത് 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 കുത്ത്. ടിഷ്.
കേറുണ്ടെങ്കിൽ ഞങ്ങളെ
പോയിക്കോ. ടാറ്റാ ബൈ. ഉമ്മച്ചില്ല ഉമ്മച്ചില്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്.
അമ്മച്ചിണ്ട്. അപ്പൊ ഗൈസ് ദാ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അശ്വിൻ ചെറുതായിട്ടൊരു പനി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ മരുന്നുണ്ട് ഇവിടെ, അത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയാണ് കേട്ടോ. വണ്ടിയൊക്കെ ഇഷ്ടമായി ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.